തിരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളിൽ ഇക്കുറി എഐക്ക് കർശന നിരീക്ഷണമാണ്. തിരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളിൽ നിർമ്മിത ബുദ്ധി സാങ്കേതിക വിദ്യ അരങ്ങുവാഴുന്ന കാഴ്ചകളാണ് നാം സൈബർ ലോകത്ത് കാണുന്നത്. എഐ കൂടുതൽ ജനകീയമായ ശേഷമുള്ള ആദ്യ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അതിന്റെ എല്ലാ സാധ്യതകളും ഉപയോഗിക്കാൻ മുന്നണികളും തയ്യാറായി കഴിഞ്ഞു. മുൻപ് സാങ്കേതിക വിദഗ്ധരുടെയും എഡിറ്റർമാരുടെയും ഡിസൈനർമാരുടെയും ഒക്കെ സഹായത്തോടെ ചെയ്തിരുന്ന വീഡിയോ, പോസ്റ്റർ നിർമ്മാണങ്ങൾ എഐ ടൂളുകൾ ഉപയോഗിച്ച് സ്ഥാനാർത്ഥിക്കോ സോഷ്യൽ മീഡിയ വോളണ്ടിയർമാർക്കോ എളുപ്പത്തിൽ ചെയ്യാനാകും. മാത്രമല്ല, ഇത് പ്രചാരണ ചെലവ് ഗണ്യമായി കുറയ്ക്കാനും സഹായിക്കും. ഇന്ന് എഐ ഇമേജ് ജനറേറ്ററുകൾ ഉപയോഗിച്ച് ഒരു മിനിറ്റിനുള്ളിൽ സ്ഥാനാർത്ഥിയുടെ പോസ്റ്റർ നിർമ്മിക്കാനാകും. വികസന സ്വപ്നങ്ങളും ആശയങ്ങളും ത്രിമാന മികവിൽ ജനങ്ങളിലെത്തിക്കാനും ChatGPT, Gemini പോലുള്ള ടൂളുകളുടെ സഹായത്തോടെ പ്രസംഗങ്ങളും പ്രചാരണ ഗാനങ്ങളും വരെ തയ്യാറാക്കാനും ഒരു ബുദ്ധിമുട്ടുമില്ല. എഐ പ്രചാരണത്തെ ആകർഷകമാക്കുമ്പോൾ തന്നെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയ്ക്ക് വെല്ലുവിളികളും ഉയർത്തുന്നുണ്ട്. എതിർ സ്ഥാനാർത്ഥികളെ അപകീർത്തിപ്പെടുത്തുന്ന വീഡിയോകളും ഓഡിയോ സന്ദേശങ്ങളുമൊക്കെ നിർമ്മിച്ച് ദുരുപയോഗപ്പെടുത്താനും സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ എഐ ഉപയോഗിച്ചുള്ള പ്രചാരണങ്ങൾക്ക് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ കർശന നിരീക്ഷണം ഏർപ്പെടുത്തി. ഡീപ് ഫേക്ക് വീഡിയോ, ഓഡിയോ, തെറ്റായ വിവരങ്ങൾ, സ്ത്രീകളെ അപമാനിക്കുന്ന ഉള്ളടക്കം, കുട്ടികളെ പ്രചാരണത്തിനായി ഉപയോഗിക്കുന്നത്, മൃഗങ്ങളോടുള്ള ഹിംസ പ്രചരിപ്പിക്കുന്നത് എന്നിവ പൂർണ്ണമായും വിലക്കിയിട്ടുണ്ട്. പാർട്ടികളുടെ ഔദ്യോഗിക സാമൂഹ്യ മാധ്യമ പേജുകളിൽ ഇത്തരം ഉള്ളടക്കത്തെപ്പറ്റി പരാതിയുണ്ടായാൽ 3 മണിക്കൂറിനുള്ളിൽ അത് നീക്കണം. എഐ ഉപയോഗിച്ചുള്ള ഉള്ളടക്കത്തിൽ സൃഷ്ടിച്ച വ്യക്തിയുടെ അല്ലെങ്കിൽ സ്ഥാപനത്തിന്റെ പേരുൾപ്പെടെ ലേബൽ ചെയ്യണമെന്നുമാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശം. News desk, Kerala Pranamam.